കിടങ്ങൂർ ചെക്ക് ഡാം മിനി പാർക്കിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച അഞ്ചു ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മിനി പാർക്കിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒന്നാം ഘട്ടത്തിൽ കിടങ്ങൂർ ചെക്ക് ഡാമിന്റെ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഭാഗം നവീകരിച്ച് മിനി പാർക്കാക്കി മാറ്റിയിരുന്നു. പന്ത്രണ്ടാം വാർഡിന്റെ ഭാഗത്താണ് രണ്ടാം ഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചെക്ക് ഡാമിലെ വെള്ളച്ചാട്ടം കാണുന്നതിനായി പ്രത്യേക സ്റ്റീൽ ബെഞ്ചുകളും ചെക്ക് ഡാമിലേക്ക് ആളുകൾ ഇറങ്ങി അപകടം വരുത്താതിരിക്കുന്നതിന് സുരക്ഷാ സൗകര്യങ്ങളുമാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിച്ചു.
ഒരു ചെറിയ മിനി പാർക്ക് സജ്ജീകരിക്കുവാനായിട്ട് തീരുമാനമെടുക്കുകയുണ്ടായി. അപ്പോൾ തീരുമാനമെടുത്തപ്പോൾ പന്ത്രണ്ടാം വാർഡിലെ മെമ്പർ കരുതി പന്ത്രണ്ടിലാണെന്ന്, പതിമൂന്നിലെ മെമ്പർ കരുതി പതിമൂന്നിലാണെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് പതിമൂന്നാം വാർഡിന്റെ ഭാഗത്തായിരുന്നു ആദ്യം അനുവദിച്ചത്. അപ്പോഴാണ് വാസ്തവത്തിൽ ശ്രീമതി ദീപ എന്നോട് വലിയ പരാതി പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ചെക്ക് ഡാം ഇരിക്കുന്നത് അതിന്റെ ഏറ്റവും കൂടുതൽ അപകടാവസ്ഥയുള്ള ഇങ്ങേക്കരയിലാണ്. കൈരളി റെസിഡൻസ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട രാധ ചേച്ചിയും കുറുപ്പ് സാറുമെല്ലാം അക്കരെ പ്രോഗ്രാം നടന്നപ്പോൾ വളരെ വികാരത്തോടുകൂടെ ഞങ്ങൾ ഈ ഭാഗത്തെ ഉപേക്ഷിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയുണ്ടായി. പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേഴ്സി ടീച്ചറും ഇങ്ങോട്ട് കടന്നു വന്ന് ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കലും ഈ കാര്യം സജീവമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. എന്താണേലും നമുക്ക് വാസ്തവത്തിൽ അന്ന് ഇത് അനുവദിച്ചപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു നടപടി നടന്ന് നടന്ന് വരുമ്പോൾ കെ എം ആർ അറിയാം, സാധാരണ ആരംഭിച്ചാൽ ആറ് മാസം കൊണ്ട് പോലും അതിന് നടപടി അങ്ങ് എത്തുകയില്ല. ഇത് നമുക്ക് ഒരു മാസമേ ആയുള്ളൂ ഇതിന് ഫണ്ട് അനുവദിച്ചിട്ട്. ഒറ്റ മാസം കൊണ്ട് തന്നെ അതിനുള്ളിൽ ഡി പി സി പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൽ തീരുമാനമെടുപ്പിച്ചു, ജില്ലാ പ്ലാനിംഗ് സമിതിയുടെ അംഗീകാരം വാങ്ങിച്ചു, വർക്ക് ടെൻഡർ ചെയ്തു, കരാർ കരാറുകാരനും ജില്ലാ പഞ്ചായത്തുമായിട്ട് എഗ്രിമെന്റ് വെച്ചു. നാളെ കഴിഞ്ഞ് വർക്ക് പ്രവൃത്തി തുടങ്ങാവുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഇത് എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരു രണ്ട് മൂന്നാഴ്ചത്തെ പണികളാണുള്ളത്. ഇവിടെ ഇപ്പൊ നമുക്ക് അക്കരെ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഫണ്ട് അത്രയും ഉണ്ട്. പക്ഷേ അതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ പ്രധാനമായിട്ടുള്ളത് ഒരു മുപ്പത് മീറ്റർ നീളത്തിൽ ഒരു സ്റ്റീൽ പൈപ്പ് കൊണ്ടുള്ള ഇരു വേലി, സ്റ്റീൽ പൈപ്പ് കൊണ്ടുള്ള വേലി സ്ഥാപിക്കും. അതോടൊപ്പം തന്നെ ഈ ഭാഗം മുഴുവൻ നമ്മൾ പേവിംഗ് ബ്ലോക്ക് ഇട്ട് വൃത്തിയാക്കും. ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബെഞ്ചുകൾ ഇവിടെ മുഴുവൻ ക്രമീകരിക്കും. ഇത്രയാണ് ഉള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു അധ്യക്ഷനായിരുന്നു.
ഈ ചെക്ക് ഡാമിന്റെ ഉദ്ഘാടനം നടത്തിയ സമയത്താണ് ഇപ്പുറത്തൂടെ ഇത് സൗന്ദര്യവൽക്കരിക്കണം, ഇവിടെയെല്ലാം വേസ്റ്റിട്ട് മലിനപ്പെടുത്തുകയാണ്, ഇവിടെയും സൗന്ദര്യവൽക്കരിക്കണം, നല്ലൊരു മിനി ബോക്സ് ലൈറ്റും അതുപോലെ തന്നെ ഈ ചെക്ക് ഡാമിന് സൗന്ദര്യവൽക്കരിച്ച് അതിന്റെ ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ച് ആളുകൾക്ക് സുരക്ഷിതമായി എത്തിച്ചേരുവാനും ഈ ചെക്ക് ഡാമിന്റെ വെള്ളച്ചാട്ടം കാഴ്ച കാണുന്നതിന് വേണ്ടി ഉള്ള സൗകര്യമൊരുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം പറഞ്ഞത് നമുക്ക് ചുരുങ്ങിയ സമയമേ ഉള്ളൂ, നടക്കുമോ എന്ന് നമുക്കൊന്ന് പരി ഒന്ന് പ്രയത്നിച്ചു നോക്കാം. പക്ഷെ ഒരു മാസത്തിനകം ഇത് പ്രയത്നിച്ചു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയായി തന്നെ പെട്ടെന്ന് തന്നെ ഫണ്ട് അനുവദിക്കുകയും അതിന് ഡി പി സി അപ്രൂവൽ മേടിക്കുകയും വർക്ക് തുടങ്ങാൻ കഴിയുകയും ചെയ്തു. നമുക്കെന്തായാലും അനുഗ്രഹമായി.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ professor doctor Mercy John, Ashok Kumar Puthumana, panchayat vice president Teena Maliyakkal, മുൻ പഞ്ചായത്ത് president Thomas Maliyakkal, panchayat standing committee chairperson Deepa Suresh, panchayat അംഗം രശ്മി രാജേഷ് എന്നിവർ പങ്കെടുത്തു.
ആവശ്യപ്പെടുകയും നമുക്കൊരു ഹൈമാക്സ് വേണം, ലൈറ്റ് വേണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പ്രസിഡന്റ് ചെക്ക് ഡാം എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അപ്പുറത്തെ ചെക്ക് ഡാമിലാണ് ആദ്യമേ കൊടുത്തത്. നമുക്കത് നടത്താക്കാൻ നടപ്പാക്കാനൊന്നും സാധിച്ചില്ല. അതിനേക്കാളും ഏറെ ഇത് നമുക്ക് പാർക്കിന്റെ ഇതും ഹൈമാക്സ് ലൈറ്റും എല്ലാം കൂടി കൂടി ചെയ്ത് തന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷ അധ്യക്ഷത അലങ്കരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റാണ്. പ്രസിഡന്റിനോട് ഞാൻ അന്ന് പറയുകയും ഇവിടെ ഇതിന്റെ പ്രാരംഭ നടപടികൾ നടത്തുവാൻ വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ അപ്പുറത്തെ ഉദ്ഘാടനത്തിന് എന്ന് ഇവിടെ ഒന്ന് കാണുകയും അപ്പോൾ തന്നെ മുപ്പതാം തീയതിക്കകം തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരണമെന്ന് പറയുകയും ചെയ്തു. അത് അത് പ്രകാരം ഞാൻ പിറ്റേ ദിവസം തന്നെ ആളിനെ ഇതാക്കി ഇത് വെട്ടിത്തെളിപ്പിക്കുകയും ഈ മരം വെട്ടിത്തെളിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലെഴുതി ഈ പദ്ധതിയുടെ ആദ്യ ഭാഗം ആകുവാൻ സാധിച്ചതിൽ ഞാൻ വളരെയേറെ അഭിമാനം കൊള്ളുന്നു വാർഡ് മെമ്പർ എന്ന നിലയിൽ.